അമ്മയാന കയറിയിട്ടുണ്ട്.
അത് നമ്മൾ കണ്ടില്ലേ?
കൊമ്പൻ തൊട്ട് കുറവേ.
ആ വഴി ഇറങ്ങി പോവാ.
ആ അടുത്ത പിടിയാന ഇറങ്ങിയിട്ടുണ്ട്. ആ കയറിപ്പോടാ.
ഇന്ന് കാണാൻ ഇതിനകത്ത്
പ്രശ്നം പറയുന്ന കയറിപ്പോയാനാ പറഞ്ഞേ.
കേറാ കേറാ.
കല്യാണത്തിന് പോയിട്ട് വന്ന ആവശ്യം പോലെ ചക്ക അടിച്ചിട്ട് പോവല്ലേ നീ?
ഉറ.
നീ ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങോട്ട് വരാവൂ കേട്ടോ. ആ പെട്ടെന്ന് ആ കൊച്ചിനെ വിളിച്ചോണ്ട് പോ. ആ കൊച്ചിനെ പെട്ടെന്ന് വിളിച്ചോണ്ട് പോടാ.
കൊച്ച ഓടുവാ.
ഓക്കെ അല്ലേ?
ആ.
വാലി ഉരുട്ടിയേക്കുന്നുണ്ടോ? ആ ഓക്കെ, സ്ഥലമൊക്കെ ഞങ്ങൾ കണ്ട്. നീ പാർട്ടിക്കാരെ കാണുമ്പോ മാത്രം ഇങ്ങനെ സലാം വെക്കരുത് കേട്ടോ.
കൊമ്പനെ കയറി പോന്ന മുന്നേ കേട്ടോ. കൊമ്പൻ കല്ലുള്ളി കയറി പോവാ.
കണ്ടോ, അതിനെ അങ്ങോട്ട് തള്ളുവാ. കണ്ടോ, അങ്ങോട്ട് തിരിക്കുവാ. കണ്ടോ, തിരിച്ചു വിടുക.
കൊച്ചിനെ തള്ളിക്കൊണ്ട് പോകുന്നു. ഒരു കൊമ്പനേ ഉള്ളൂ.
ഈ കൂട്ടത്തിൽ ഒരു കൊമ്പനേ ഉള്ളൂ.
മറ്റേ രണ്ട് കൊമ്പന്മാരുണ്ടാകുന്നുണ്ട്. കേറാ മേപ്പോട്ട് കേറാ. കുഞ്ഞിനെ കിട്ടുന്നുണ്ടല്ലോ.
അമ്മയ്ക്കോ കുഞ്ഞ്.
ആ വാടാ വാടാ, മേപ്പോട്ട് കയറി പോവാൻ വാ. കുഞ്ഞ് കൈ പൊക്കുന്നു. വാലി ഉരുട്ടിയേക്കുന്നുണ്ടോ? ആ ഓക്കെ, സ്ഥലമൊക്കെ ഞങ്ങൾ കണ്ട്. നീ പാർട്ടിക്കാരെ കാണുമ്പോ മാത്രം ഇങ്ങനെ സലാം വെക്കരുത് കേട്ടോ.
കൊമ്പനെ കയറി പോന്ന മുന്നേ കേട്ടോ. കൊമ്പൻ കല്ലുള്ളി കയറി പോവാ.
കണ്ടോ, അതിനെ അങ്ങോട്ട് തള്ളുവാ. കണ്ടോ, അങ്ങോട്ട് തിരിക്കുവാ. കണ്ടോ, തിരിച്ചു വിടുക.
കൊച്ചിനെ തള്ളിക്കൊണ്ട് പോകുന്നു. ഒരു കൊമ്പനേ ഉള്ളൂ.
ഈ കൂട്ടത്തിൽ ഒരു കൊമ്പനേ ഉള്ളൂ.
മറ്റേ രണ്ട് കൊമ്പന്മാരുണ്ടാകുന്നുണ്ട്.